നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അതിന് നിങ്ങൾക്ക് യൂണിവേഴ്സ് നൽകുന്ന പരിഹാരം എന്താണ്, ഇത് രണ്ടുമാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾ മനസ്സിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ആ വ്യക്തിയുടെ മുഖം മനസ്സിൽ കാണുക. എന്നിട്ട് ഒരു മിനിറ്റ് കണ്ണടച്ചിരിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന പരിഹാരം. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എംപറർ എന്ന കാർഡാണ്. യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന പരിഹാരം സിക്സ് ഓഫ് സ്വാർട്സ് ആണ്. എംപറർ എന്ന കാർഡ് ഒരു അധികാര മനോഭാവമുള്ള ഒരു കാർഡായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ദൃഢമായ ഒരു അടിത്തറയും സ്ഥിരതയുമുള്ളൊരു കാർഡാണിത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നല്ലൊരു സ്ഥിരതയുള്ളതാണ്. എന്നാൽ ബന്ധത്തിൽ ഒരാൾ ആധിപത്യം സ്ഥാപിക്കാനോ അല്ലെങ്കിൽ അധികാരം പ്രയോഗിക്കാനോ ശ്രമിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. സ്നേഹത്തെക്കാൾ കൂടുതൽ ഉത്തരവാദിത്വം, നിയമം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകുന്ന രീതിയാണ് നിലവിലുള്ളത്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് ഒരു വൈകാരികമായ ഒരു സ്നേഹത്തിൻ്റെ ഒഴുക്ക് കുറവായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനെന്താണ് പരിഹാരം നോക്കാം. ഈ കാർഡ് ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പോഴത്തെ പ്രയാസകരമായ സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടുക, അല്ലെങ്കിൽ സമാധാനം തേടുക, ഒരു ശാന്തമായ തീരത്തേക്ക് പോവുക, അതാണ് പറയുന്നത്. കാരണം ആദ്യം പ്രക്ഷുബ്ധമായ സ്ഥലം മുന്നോട്ട് പോകുന്നത് ശാന്തമായ സ്ഥലത്തേക്കാണ്. നിലവിലെ അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകാനുള്ള സമയമാണിത്. ബന്ധത്തിലെ ചില ബുദ്ധിമുട്ടുകളോ പിരിമുറുക്കങ്ങളോ കൂടുതൽ നിങ്ങളെ സമാധാനപരമായ ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ടാവാം. എംപറർ എന്ന കാർഡ്, അതായത് ആ ചക്രവർത്തിയുടെ അമിതമായ ഒരു നിയന്ത്രണ സ്വഭാവത്തിൽ നിന്ന് മാറി ബന്ധത്തിൻ്റെ ഭാരം കുറച്ച് പുതിയൊരു തുടക്കം കുറിക്കുക എന്നതാണ് പരിഹാരം. ഈ മാറ്റത്തെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല, കാരണം ഇത് കൂടുതൽ നല്ലതിലേക്കുള്ള യാത്രയാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ ബന്ധം ഇപ്പോൾ വളരെ ശക്തമാണ്, ഒരു ലക്ഷ്യത്തിലെത്തി നിൽക്കുന്നതുമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ കൂടുതൽ സ്നേഹവും സമാധാനവും ലഭിക്കുന്നതിനായി ബന്ധത്തിലെ ചില ബുദ്ധിമുട്ടുകൾ ഉപേക്ഷിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നതാണ് ഈ രണ്ട് കാർഡുകൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി എന്തെങ്കിലും സാമ്യം